ഇന്ത്യയുടെ ജനാധിപത്യവും മതേതരത്വവും ഒക്കെ തകർക്കുന്ന കെട്ടകാലത്തിലൂടെ കടന്നു പോകുമ്പോഴും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമായി മാറുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠം വീണ്ടും. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായത് അത്തരത്തിലൊരു ചരിത്രവിധിയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തെ അത്ര പെട്ടെന്ന് നരേന്ദ്രമോദിക്കും കൂട്ടാളികൾക്കും തകർത്തെറിയാനാകില്ല. അവിടെ ഒരു കാവലായി ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം ഉണ്ടാകും എന്നുള്ള കൃത്യമായ സന്ദേശം. ചണ്ഡീഗഡിൽ ബി ജെ പിയും ബി ജെ പിക്കാരനായ ഭരണാധികാരിയും കൂടി ചേർന്ന് അട്ടിമറിച്ച ജനാധിപത്യത്തെ പുനഃസ്ഥാപിക്കുകയാണ് സുപ്രീം കോടതി ചെയ്യുന്നത്. അവിടെ ആ തെരഞ്ഞെടുപ്പ് പുതുതായി നടത്തണമെന്നല്ല സുപ്രീം കോടതി പറയുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന കുൽദീപ് കുമാറിനെ വിജയിയായി പ്രഖ്യാപിക്കുകയാണ്. നമുക്കതിൻ്റെ ചരിത്രമറിയാവുന്നതാണ്. ആ തെരഞ്ഞെടുപ്പിൽ എട്ട് വോട്ടുകൾ ഭരണാധികാരിയായിരുന്ന ഉദ്യോഗസ്ഥൻ അസാധുവാക്കുന്നത് ക്യാമറ കണ്ണുകളിലൂടെ ഈ ലോകമാകെ കണ്ടതാണ്. ഇന്ത്യൻ ജനാധിപത്യം സത്യത്തിൽ ലജ്ജിച്ച് തലതാഴ്ത്തിയ നിമിഷം ഒരു ഭരണാധികാരി വോട്ടുകൾ വോട്ടെണ്ണലിനായി എടുക്കുന്ന സമയത്ത് അതിനെ അസാധുവാക്കി മാറ്റുന്നു, രണ്ട് സ്ഥാനാർത്ഥികൾക്കുമായി വരയിടുന്നു. അത്തരത്തിൽ ജനാധിപത്യത്തെ കൊഞ്ഞനം കുത്തി കാണിച്ച ബി ജെ പിക്കെതിരായ കൃത്യമായിട്ടുള്ള ഒരു വിധി ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായിട്ടുള്ള സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകുമ്പോൾ അത് നമ്മുടെ ജനാധിപത്യത്തിന് നൽകുന്ന പ്രതീക്ഷകൾ വലുതാണ്. ഇവിടെ ഈ വിധി നാം പ്രാധാന്യത്തോടെ കാണേണ്ടത് മറ്റൊരു കാരണം കൂടിക്കൊണ്ടാണ്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു റിട്ടേണിംഗ് ഓഫീസറെ കോടതി വിളിച്ചു വരുത്തി ക്രോസ് വിസ്താരം നടത്തുന്നത്. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അതായത് നമ്മുടെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ റിട്ടേണിംഗ് ഓഫീസർമാരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഒക്കെ ഉപയോഗിച്ച് മോദിയും പരിവാരങ്ങളും നടത്താൻ ഉദ്ദേശിക്കുന്ന ശ്രമങ്ങൾക്ക് സുപ്രീം കോടതിയുടെ ഇടപെടലുകൾ അതിശക്തമായി തന്നെ ഉണ്ടാകുമെന്നുള്ള സന്ദേശം ഇവിടെ കൈമാറുന്നുണ്ട്. എട്ടോട്ടുകൾ അസാധുവാക്കുക എന്നുള്ളത് നിസ്സാരമായ ഒരു കാര്യമല്ല. ഒരു റിട്ടേണിംഗ് ഓഫീസർ വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിൽ, അതായത് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ച് നിന്ന് ബി ജെ പിയെ നേരിടുന്നതിൻ്റെ ഒരു ട്രയൽ റൺ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ അതിനെ അട്ടിമറിക്കാൻ ഇത്ര സമർത്ഥമായ ശ്രമം നടത്തുന്നു എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള ഇടങ്ങളിലൊക്കെ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ ഇ വി എം അട്ടിമറിയെക്കുറിച്ചൊക്കെ നമ്മൾ നിരന്തരം സംസാരിക്കുമ്പോൾ, ബാലറ്റ് പേപ്പറുകളാണ് നമുക്ക് പരിഹാരമെന്ന് നമ്മൾ പറയുമ്പോൾ, ബാലറ്റ് പേപ്പറിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പിനെ ഭരണാധികാരിയെ കൊണ്ട് അട്ടിമറിക്കുന്ന രീതി, ഇതുപോലെ ഒരു സീലുമായി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ബാലറ്റ് പേപ്പറിൽ ഈ തെരഞ്ഞെടുപ്പ് നടത്തുകയാണെങ്കിൽ, സാധാരണ തെരഞ്ഞെടുപ്പ് നടത്തുകയാണെങ്കിലും അവിടെ എണ്ണാനിരിക്കുന്നയാൾ ഓരോ ഇടി ഇടിച്ചിട്ടാൽ മതി, അസാധുവായി. കാരണം രണ്ട് വോട്ട് ഒരു ബാലറ്റ് പേപ്പറിൽ ഉണ്ടാകാൻ പാടില്ലല്ലോ. അപ്പോൾ ചണ്ഡീഗഡിൽ സംഭവിച്ചത് അതാണ്. ആ ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി, റിട്ടേണിംഗ് ഓഫീസറായിരുന്ന ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി അയാളെ കൊണ്ട് കുറ്റം സമ്മതിപ്പിച്ചു ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ ബെഞ്ച്.
അങ്ങനെ ആ ഉദ്യോഗസ്ഥൻ ഞാൻ ബി ജെ പിയുടെ കയ്യിലെ കളിപ്പാവയായി അവർക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയായിരുന്നു എന്ന് തുറന്നു പറയേണ്ടി വരുന്ന ദയനീയ സാഹചര്യം ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഉണ്ടായിരിക്കുന്നു. അവിടെയാണ് സുപ്രീം കോടതിയുടെ ഈ വിധിക്ക് പ്രാധാന്യമുള്ളത്. ഇനി അതിനൊരു മറുവശം കൂടിയുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകും, പുതിയൊരു തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് മുന്നിൽ കണ്ട് ബി ജെ പിക്കാർ മൂന്ന് ആം ആദ്മി കൗൺസിലർമാരെ വിലക്കെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം അവർ ബി ജെ പിയിൽ ചേർന്നു. അതായത് പുതിയതായി തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ അവർക്ക് അതിനകത്ത് ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യേണ്ടി വരും എന്നുള്ള സന്ദേശം. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അസാധുവാക്കുകയല്ല ചെയ്തത്, ആ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുകയല്ല, അവിടുത്തെ ആം ആദ്മി കൗൺസിലറെ വിജയിയായി പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ കാലുമാറിയ ആം ആദ്മിക്കാർക്കും അത് വലിയ തിരിച്ചടിയായി മാറുകയാണ്. അപ്പോൾ ജനാധിപത്യത്തിൽ കാലുമാറ്റത്തിനും അടിസ്ഥാനമില്ല. അങ്ങനെ കാലുമാറുന്നവർക്കും തിരിച്ചടി നൽകുന്ന ഒരു വിധിയായി ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിൻ്റെ നേതൃത്വത്തിലുള്ള ഈ വിധിയെ നാം കാണേണ്ടതുണ്ട്. എൻ ഡി എക്ക് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റും ഇന്ത്യ മഹാസഖ്യത്തിന് നൂറ്റി അറുപത്തിയാറ് സീറ്റും പ്രവചിക്കുന്ന ഇന്ത്യ ടുഡേയുടെ mood of the nation survey പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. നൂറ്റി അറുപത്തിയാറ് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് എന്ന് കാണുമ്പോൾ തന്നെ നിരാശയോടെ ഓ ഇനി രക്ഷയില്ല എന്ന് പറഞ്ഞ് ഇതൊക്കെ മടക്കി വെച്ച് പോകുന്നവരായിരിക്കും അധികം പേരും. പക്ഷേ ഈ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് നൂറ്റി അറുപത്തിയാറ് എന്ന കണക്കിൽ ചില പ്രതീക്ഷകൾ കൃത്യമായി തന്നെ ഒളിഞ്ഞു കിടപ്പുണ്ട്. പാർട്ടികളുടെ പ്രകടനം വിലയിരുത്തുകയാണെങ്കിൽ ബി ജെ പിക്ക് മുന്നൂറ്റി നാല് സീറ്റും കോൺഗ്രസിന് എഴുപത്തിയൊന്ന് സീറ്റുമാണ് ഇന്ത്യ ടുഡേയുടെ mood of the nation survey പ്രവചിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ congress കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് പത്തൊൻപത് സീറ്റ് അധികം നേടും എന്ന് ഈ സർവേ പറയുന്നു. ബി ജെ പിക്ക് അധികമായി നേടാൻ സാധിക്കുന്നത് ഒരു സീറ്റ് മാത്രം. ഈ ഒരു ഘട്ടത്തിൽ രാമക്ഷേത്ര നിർമ്മാണമടക്കമുള്ള വിഷയങ്ങൾ ബി ജെ പിക്ക് ഗുണകരമാകുമെന്ന് പറയുമ്പോഴും ഇന്ത്യ ടുഡേയുടെ മൂഡ് ഓഫ് the nation സർവേയിൽ കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ ഇതുവരെയുള്ള ഘട്ടങ്ങളിൽ പരിശോധിക്കുമ്പോൾ ബി ജെ പിക്ക് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാനായിട്ടില്ല. congress ആണെങ്കിൽ പത്തൊൻപത് സീറ്റ് അധികം നേടാനുള്ള തരത്തിലേക്ക് മാറിയിരിക്കുന്നു. ഈ പത്തൊൻപത് സീറ്റ് അധികം നേടുന്നു congress എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. കഴിഞ്ഞ ദിവസം മോദിയുടെ ഭക്തയായ നവികാകുമാർ അവതരിപ്പിച്ച ടൈംസ് നൗവിൻ്റെ സർവേ, ടൈംസ് now ഒരു ബി ജെ പി അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ചാനലാണല്ലോ, ഒരു ബി ജെ പി ചാനൽ എന്ന് തന്നെ പറയാം. അവർ വല്ലവിധേനയും മുന്നൂറ്റി അറുപത്തിയാറ് സീറ്റാണ് കൊണ്ടുവന്നെത്തിച്ചത് എൻ ഡി എക്ക്. മോദി പറഞ്ഞ നാനൂറ് സീറ്റിന് അടുത്തുപോലും എത്താൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട് എന്ന് ആ സർവേ വ്യക്തമാക്കിയിരുന്നു. എങ്കിലും കേവല ഭൂരിപക്ഷമൊക്കെ മറികടന്ന് മോദി മൂന്നാം തവണയും അധികാരത്തിലെത്തുമെന്ന് അവർ പറഞ്ഞു വെച്ചു. ഇപ്പോൾ ഇന്ത്യ ടുഡേയും പറയുന്നത് എൻ ഡി എക്ക് അനുകൂലമായ സാഹചര്യം തന്നെയാണ്, പക്ഷേ കോൺഗ്രസിന് വളർച്ചയുണ്ടാകുന്നു എന്നുള്ള കാര്യം, കോൺഗ്രസിൻ്റെ തിരിച്ചുവരവ് അടയാളപ്പെടുത്തുന്നു എന്നുള്ള കാര്യം. ഇവിടെ ഈ ഇന്ത്യ ടുഡേയുടെ സർവേയിൽ ബി ജെ പിക്ക് നേട്ടമുണ്ടാകുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് ഉത്തർപ്രദേശാണ്. അത് എല്ലാ സർവേകളും പറയുന്നു. അത് രാമക്ഷേത്രത്തിൻ്റെ ഒക്കെ ഒരു പ്രതിഫലനമെന്നോണം കഴിഞ്ഞ തവണത്തെ അറുപത്തിനാലിൽ നിന്ന് എഴുപത്തിരണ്ട് വരെ സീറ്റുകൾ അവർ നേടുമെന്നാണ് ഇന്ത്യ ടുഡേ പറയുന്നത്. മറ്റൊന്ന് ആസാമാണ്. ആസാമിൽ ഒരു ക്ലീൻ സ്വീപ്പിൻ്റെ വക്കിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് ഇന്ത്യ ടുഡേയും അവകാശപ്പെടുന്നു. നേരത്തെ ടൈംസ് നൗവും പറഞ്ഞു. കർണാടകയാണ് മറ്റൊന്ന്. കർണാടകയിൽ കഴിഞ്ഞ തവണ ഒരു സീറ്റൊഴികെ മറ്റെല്ലാം നേടിയ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ അവർക്ക് ഇരുപത്തിനാല് സീറ്റുകൾ വരെ, ജെ ഡി എസുമായി സഖ്യത്തിലാണെങ്കിലും ഇരുപത്തിനാല് സീറ്റുകൾ വരെ നേടാനാകൂ എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം അങ്ങനെയാണോ എന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഈ ഇരുപത്തിനാലെന്നും നേരത്തെ ടൈംസ് now പറഞ്ഞ ഇരുപത്തിയാറ് എന്ന് പറയുന്ന സംഖ്യയിലേക്കൊന്നും എത്തില്ല. ചുരുങ്ങിയത് പന്ത്രണ്ട് സീറ്റുകൾ വരെ നേടാൻ തരത്തിൽ congress അവിടെ പ്രവർത്തനങ്ങൾ സജ്ജമാക്കി കഴിഞ്ഞു. സ്ഥാനാർത്ഥികളെ അടക്കം നിശ്ചയിച്ച് ആ നിലയിൽ congress നേതൃത്വം മുന്നോട്ട് പോവുകയാണ്. അതായത് സൈലന്റായി അവിടെ കൃത്യമായ ഒരു സംഘടനാ പ്രവർത്തനം നടത്തുന്നുണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ബി ജെ പിക്ക് അങ്ങനെ നേട്ടം ഒരിടത്തും ഉണ്ടാകുന്നില്ല. അസമിൽ ഒരു ക്ലീൻ സ്വീപ്പിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞു വയ്ക്കുമ്പോഴും അസമിലെ രാഷ്ട്രീയ സാഹചര്യവും അങ്ങനെയല്ല. അപ്പോൾ കോൺഗ്രസിന് പത്തൊൻപത് സീറ്റിന്റെ നേട്ടം, എഴുപത്തി ഒന്ന്. നമ്മൾ നേരത്തെ മുതൽ പറയുന്ന ഒരു കാര്യമുണ്ട്, കോൺഗ്രസിന് ഒറ്റയ്ക്ക് നൂറ് സീറ്റിനപ്പുറത്തേക്ക് കടക്കാൻ സാധിച്ചാൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിക്ക് അനായാസം അധികാരത്തിലെത്താൻ സാധിക്കില്ല എന്ന കാര്യം അത് അരക്കിട്ടുറപ്പിക്കുകയാണ് മൂഡ് ഓഫ് the nation സർവേയും ചെയ്യുന്നത്. ശരിക്കും ഇപ്പോൾ എഴുപത്തിയൊന്ന് എന്ന് പറയുന്നത് കോൺഗ്രസിന് ഉയർത്താൻ സാധിക്കുന്ന കൃത്യമായ സൂചന ഈ സർവേ ഫലത്തിലുണ്ട്. ഉദാഹരണം കർണാടക തന്നെയാണ്. നാല് സീറ്റാണ് അവിടെ കോൺഗ്രസിന് ഇപ്പോൾ പ്രവചിക്കുന്നത്. ചുരുങ്ങിയത് പന്ത്രണ്ട് സീറ്റ് നേടാനുള്ള അണിയറ പ്രവർത്തനങ്ങൾ ഇപ്പോൾ അവിടെ ഉണ്ട്. തെലങ്കാനയിൽ കോൺഗ്രസിന് ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കുന്ന തരത്തിലുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. അസമിൽ ഈ പറയുന്ന പതിനാല് സീറ്റിൽ പന്ത്രണ്ടും ബി ജെ പി നേടുമെന്ന് പറയുമ്പോഴും ഇപ്പോൾ rahul gandhi യുടെ ജോഡോ ന്യായ് യാത്രയുടെ ഒരു വലിയ തരംഗം കൂടി അസമിൽ ഉണ്ടായിട്ടുണ്ട്. അസമിലും പാർട്ടിക്കുള്ളിലെ ഈ ഛിദ്രങ്ങളൊക്കെ മാറ്റിവെച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഒറ്റ മനസ്സോടെ നേരിടണമെന്നുള്ള ചിന്ത ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ, അസമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തവണത്തെ പ്രകടനം ആവർത്തിക്കാൻ കഴിയില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പ്.